ഇന്നത്തെ വീഡിയോ day in my ലൈഫാണ് കേട്ടോ. ടൈം ഇപ്പോൾ ഒരു ആറേകാലൊക്കെ ആയിക്കണമെങ്കിലും കുരാ കുര ഇരുട്ടാണ്, നേരമൊന്നും വെളുത്തിട്ടില്ല കേട്ടോ. ഈ ടൈമിലൊന്നും അങ്ങനെ ഞാൻ പുറത്തിറങ്ങലില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് പേടിയാണ് കേട്ടോ. നമ്മളെ ഈ പരിസരത്തൊക്കെ പുലി ഇറങ്ങിക്കണെന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങാൻ ചെറിയൊരു പേടിയാണ്. പിന്നെ ഈ ഒരു നേരമൊക്കെ ആകുമ്പം നമ്മളെ വീട്ടുമുറ്റത്തുള്ള പുളി പെറുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വരും. അപ്പം അവരുള്ളൊരു ധൈര്യത്തിൽ ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയെന്നുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് കയറി കുറച്ച് നേരം ഫോണൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇങ്ങനെ നേരം വെളുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ പുറത്തിറങ്ങിയത്. ഇന്നിപ്പം ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിലൊരു കല്യാണം വരുന്നുണ്ട്. കല്യാണമല്ല, നിക്കാഹാണ് കേട്ടോ. അപ്പോൾ അതിന് ഒന്ന് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനും താത്തയും കൂടെയാണ് കേട്ടോ പോകണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ബാബിനോട് ബാബിൻ്റെ വീട്ടിൽ നിന്നൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാബി അവിടുന്ന് തിരൂർക്ക് തിരൂർക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ബാബി അവിടുന്ന് തിരൂർക്ക് വരും, ഞങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പോണതിൻ്റെ ഉള്ളിൽ പണികളൊക്കെ വേഗം തീർക്കുകയാണ് കേട്ടോ. മുഖമൊക്കെ ഒന്ന് പൊത്തി മൊത്തത്തിലൊന്ന് മൂടി കെട്ടിക്കാണ്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചൊരുവാണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നല്ല പൊടി പാറുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ചുറ്റി കെട്ടിക്കാണ്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഹോം ടൂർ ആയിരുന്നല്ലോ. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ അതിൻ്റെ ഒരു വ്യൂസും സപ്പോർട്ടൊക്കെ കണ്ടപ്പം. മാഷാ ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരുപാട് വ്യൂസ് എനിക്ക് ആ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റൊരു വീഡിയോക്ക് തന്നെ മുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കമൻറ്റ് കമൻറ്റ്സ് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇൻഷാല്ല നമ്മൾ ചാനലിലൊരു നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ക്യു എൻ എ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അതിൽ ഞാൻ നിങ്ങളെല്ലാ സംശയങ്ങൾക്കും വിശദീകരിച്ചിട്ട് ആൻസർ തരണ്ട്. നമുക്കൊരു ക്യു എൻ ഒക്കെ വെക്കണം കേട്ടോ.
ഇങ്ങനെ ഇതാ മുറ്റടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോത്തിന് ഒരു നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ തലക്കുന്ന് ഇങ്ങനെ തീയിട്ട് കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ കോഴികളൊക്കെ വന്നാലോ ഒന്നാകെ പരത്തി നാശമാക്കും. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് അടുക്കള കയറിയപ്പോൾ ഇതാ ദോശയും ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറീൻ്റെ പരിപാടിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ താത്ത. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പിന്നെ മത്തി കിട്ടിയിട്ട് തലേ ദിവസം കൊണ്ടുവന്നതാണ് കേട്ടോ. അത് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് താത്ത കറിയും വെക്കുന്നുണ്ട്, പിന്നെ ദോശയുണ്ട്. ഇന്നിപ്പം ഫുഡൊന്നും ചോറൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം അതിനും കൂടെ നിന്നാൽ ടൈം വഴുകും കേട്ടോ. ഞങ്ങളൊരു പത്ത് മണിക്കൊക്കെ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു ടൈമിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ അടിച്ചു വാരാനൊക്കെ നിന്നത്. ഇന്നിപ്പോൾ മുറ്റടിച്ച് വരുകൊണ്ട് നല്ലോണം പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈർക്കിൽ ചൂല് ഒഴിവാക്കിയിട്ട് ഈ ഒരു ചൂലാണ് ഇപ്പം ഇന്ന് എടുക്കുന്നത്. ഈ ഒരു ബ്രഷ് പോലത്തെ ചൂലുണ്ടല്ലോ, ഇതാണ് ഇപ്പം ഇന്ന് എടുക്കുന്നത്. എന്നിട്ട് അടിച്ചു വാരാൻ ഒരുപാട് ടൈം എടുക്കും കേട്ടോ അടിച്ചു വാരി കഴിയുകയാണെങ്കിൽ. പക്ഷെ പൊടിയൊക്കെ നല്ല വൃത്തിയിൽ കച്ചറൊക്കെ നല്ല വൃത്തിയിൽ പോരും കേട്ടോ ഈ ഒരു ചൂലേറ്റ് അടിച്ചു വരുമ്പോൾ. നമ്മൾ മുറ്റടിച്ച് വരുക കാരണമാണ് ഞാൻ ഈ ഒരു ചൂലെടുത്തത്, അല്ലെങ്കിൽ മറ്റേ ഈർക്കിൽ ചൂലേറ്റ് അടിച്ചു വാരലാണ് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് അടിച്ചു വാരൽ കഴിയും, പക്ഷെ പൊടിയൊന്നും അങ്ങനെ വൃത്തിയാവില്ല. പിന്നെ നമ്മൾ തുടക്കണമാണല്ലോ, തുടക്കുമ്പോൾ എന്തായാലും പൊടിയൊക്കെ പോവുമല്ലോ. നമ്മൾ ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും അങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ല. ഒരുപാട് ആൾക്കാർ അതിൽ ഡെയിലി വീഡിയോസ് ഇടാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ആ ഒരു ഹോം ടൂർ ഇട്ട് ഇട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. വീഡിയോ ഒക്കെ ഇടാം കേട്ടോ ഡെയിലി. ഒന്നാമത്തെ ഇപ്പം നല്ലോണം അലർജിൻ്റെ പ്രശ്നം, ഇപ്പോൾ നല്ല പൊടിയും മഞ്ഞൊക്കെ ഉള്ള ടൈമല്ലോ. അപ്പോൾ അലർജിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് സൗണ്ട് കൊടുക്കുമ്പോഴൊക്കെ നമുക്കൊരു ചെറിയൊരു കതുപ്പ് പോലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കെൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെയാണ് കേട്ടോ. അതാണ് സംസാരിക്കുമ്പോൾ ഒരു ഇതുണ്ടായിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെയൊന്നും വീഡിയോ ഇടാത്തത്. പിന്നെ കുറച്ച് ആശ്വാസം തോന്നുമ്പോൾ ഒക്കെ അങ്ങനെ വീഡിയോ എടുത്തിടലാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ഒരു കതപ്പ് പോലൊക്കെ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, ഒരു കതപ്പ് പോലൊക്കെ ഇങ്ങനെ തോന്നും വീഡിയോ കാണുമ്പോൾ. എനിക്കങ്ങനെ ഒരു കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടോയെന്ന് വെച്ചിട്ട്. അതൊക്കെ ഇതാണ് കേട്ടോ പ്രശ്നം, ഈ അലർജിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇങ്ങനെ കഫം കിട്ടിയിട്ടൊക്കെ ഇങ്ങനെ ശ്വാസം കിട്ടണ ശ്വാസം മുട്ട് പോലൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനൊരു കതപ്പ് പോലെ തോന്നുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ ഈ ഒരു പൊടിക്കാലായാൽ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മുറ്റടിയും അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കിച്ചൺ ക്ലീനിങ് ചെയ്യലൊക്കെ താത്തയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ വീട്ടു ജോലിയൊക്കെ തീർത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വേഗം നമ്മൾ പുറപ്പെട്ടു കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇന്ന് ബസ്സിനാണ് കേട്ടോ തിരൂർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ തിരൂർ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ഫാമിലിക്ക് നടക്കുകയാണ്. അവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ ഫാമിലിക്ക്. തിരൂർ ഫാമിലിയിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സ്. ഇത്താത്താക്ക് അവിടെ നിന്നാണ് ഡ്രസ്സ് എടുത്തത്. എനിക്ക് പരാഗ് നിന്നാണ് കേട്ടോ എടുത്തത്. എനിക്കും പിന്നെ ഹലബേബിക്കും പരാഗ് നിന്നാണ് എടുക്കണ എടുത്തത്. ബാബിക്ക് ഡ്രസ്സ് എടുക്കണില്ല പറഞ്ഞു ബാബിട്ട്, ബാബിക്ക് വേണ്ട പറഞ്ഞ്. അപ്പോൾ ബാബിക്ക് ഡ്രസ്സ് എടുക്കണില്ല. ഞങ്ങൾക്ക് മൂന്നാക്കാണ് കേട്ടോ അപ്പം എടുത്തത്. നമ്മൾ തിരൂർക്ക് ബസ്സിനാണ് കേട്ടോ വന്നത്. ഒരുപാട് വർഷമായിക്കണം ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ട്. എനിക്ക് വണ്ടി എടുത്തതിൻ്റെ ശേഷം അങ്ങനെ ബസ്സിന് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും വണ്ടിയും കൊണ്ട് പോയി വരവാണ്. പിന്നെ ഇന്നിപ്പം ഞങ്ങൾ മൂന്നാളുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ബസ്സിന് വന്നത്. ബാബിയും തിരൂർക്ക് വരാമെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണമെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ച്. പിന്നെ മൂന്നാളുണ്ടാവുമ്പോൾ വണ്ടിയായിട്ട് വന്നാൽ അത് നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ബസ്സിന് വന്നത്. എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ബസ്സിൽ പോയാൽ പെട്ടെന്ന് എനിക്ക് സീറ്റൊന്നും കിട്ടാതെ കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് വിൽക്കാൻ പോണ പോലൊക്കെ തോന്നും. എന്തോ ഭാഗ്യത്തിന് കയറിയ പാട് ബസ് കാലിയായിരുന്നു കേട്ടോ. കയറിയ പാട് സീറ്റൊക്കെ കിട്ടി, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അവിടെ എത്തി. അതുപോലെ തന്നെ കേട്ടോ തിരിച്ച് വരുമ്പോഴും. തിരിച്ച് വരുമ്പോൾ പിന്നെ ഞങ്ങൾ കെ എസ് ആർ ടി സിയിലാണ് വന്നത്. അപ്പോൾ ലൈൻ ബസ്സിനേക്കാളും സൗകര്യം ഒന്നും കൂടെ തോന്നിയത് കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ. അങ്ങനെ ബുദ്ധി ബസ് യാത്ര വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു ബസ്സിനാണ് പോണതെന്ന് പറഞ്ഞപ്പോൾ.
പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇമ്മ അമ്മാൻ്റെ വീട്ടിലേക്ക് അധികം ബസ്സിനാണ് കേട്ടോ പോക്ക്. കാരണം ഉമ്മാൻ്റെ സൗകര്യത്തിന് പോയി വരാൻ ഉമ്മ ഒരാളെ കാത്തുക്കൂല. അപ്പം ഉമ്മാൻ്റെ കൂടെ ആദ്യം പണ്ടെന്നും ബസ്സിന് പോയിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ വീട് പുത്തനത്താണിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് തിരൂർക്കൊരു ബസ് കയറണം, അവിടുന്ന് പിന്നെ വളാഞ്ചേരി ബസ് കയറിയിട്ട് പുത്തനത്താണി ഇറങ്ങലാണ് കേട്ടോ. അപ്പോൾ അന്ന് ഒരുപാട് ബസ് യാത്രയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്യലില്ല കേട്ടോ. അങ്ങനെ ഫാമിലിയിലൊക്കെ പോയിട്ട് താത്താൻ്റെ ഡ്രസ്സ് എടുത്ത്, പിന്നെ അവിടുന്ന് പരാഗിൽ പോയിട്ട് ഞങ്ങളെ ഡ്രസ്സ് എടുത്ത് അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കണമെന്നും അങ്ങനെ വലിയ വീഡിയോ ആക്കി ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
ബാബി,
നല്ല എണ്ണ ഒഴിച്ചിക്കണല്ലോ.
കൊറേ കാലത്തിന് ശേഷം നമ്മള് ഫാമിലിയിൽ പോകുക.
പഠിച്ച എണ്ണ പുക.
ലൈറ്റിന്റെ പ്രശ്നം. ആ നോവിന്റെ കൈ തൊട്ടിട്ടോ, എന്റെ കൈ തൊട്ടിട്ടോ.
ഏ
അങ്ങനെ ബാബി
തിരൂർ സബ്ക്കേന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ മൂന്നാളും ഓരോ ചിക്കൻ ബിരിയാണി കഴിച്ച്. ഇനി ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാനും കൊണ്ടുപോയിട്ടോ. എൻ്റെ ഡ്രസ്സ് തിരൂർ തന്നെ സിറ്റിയിൽ അടിക്കാൻ വേ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ അടിക്കാൻ വേണ്ടി കൊടുത്ത്. അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും സ്റ്റാൻഡിൽ തന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ തിരിച്ചെത്തി. ഇതാ അവിടുന്ന് ബാബി ബാബിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും ഞങ്ങളെ വീട്ടിലേക്കും വരികയാണ്, നമ്മളെ വീട്ടിലേക്കും വരികയാണ് കേട്ടോ.
ഇനി ബാബി ഇവിടുന്ന് പിരിയാൻ വേണ്ടി പോവാണ്.
നിങ്ങൾക്ക് ഞാൻ തോന്നുന്നു പിരിയനാ
ഞങ്ങള് ഞങ്ങളെ ബസ്സിനും ബാബി ചമ്മാട്ടും. ഇപ്പൊ നമുക്ക് പോവാ താത്ത. ബാബിയെ
പോവേണ്.
ബസ്സൊക്കെ വിളിക്കും.
അങ്ങനെ ദാ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്ന് കിട്ടിയ സീറ്റ് നല്ല വെയിലത്തായിരുന്നു കേട്ടോ. പിന്നെ ബസ് എടുത്താൽ അതൊക്കെ മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കടല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ വിൽക്കുമല്ലോ, കടല മിഠായി, ഇഞ്ചി മിഠായി, കടലയും അങ്ങനെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതിന്നൊരു പാക്കറ്റ് കടല വാങ്ങി. അങ്ങനെ രണ്ടാളും ഓരോ പാക്കറ്റ് വാങ്ങി. ഭാവി ഇതാ പോവാണ് കേട്ടോ. ഭാവിനെ സൂം ചെയ്ത് നോക്കിയതാണ്.
ബാബിൻ്റെ ബസ്സാണ് ആദ്യം എടുത്തത്. ബാബി അങ്ങനെ ചെമ്മാട് ബസ് കയറിയിട്ട് ബാബി അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടലൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ പണ്ട് ഉമ്മാൻ്റെ കൂടെ, ഞാൻ പറഞ്ഞില്ല, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബസ്സിനായിരുന്നു അധികം പോയിരുന്നത്. അപ്പം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ വന്നിട്ടോ. ഉമ്മാൻ്റെ കൂടെ പോകുമ്പോൾ കടല മുട്ട കടല വാങ്ങിക്കും, അല്ലെങ്കിൽ ജീരകമുട്ടായി ഉണ്ടാവുമല്ലോ, താറാവിൻ്റെ പോലെ ഇതിൻ്റെ ഉള്ളിൽ, അതുപോലത്തെ അങ്ങനെ ഓരോ സാധനത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ചിലപ്പം ഫ്രൂട്ട്സിൻ്റെ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ അങ്ങനത്തെ ഒക്കെ ഉള്ളിൽ ജീരകമുട്ടായി നിറച്ചിട്ടുള്ള മുട്ടായികളുണ്ടാവുമല്ലോ, അതൊക്കെ വാങ്ങിച്ചൊരു ഓർമ്മ വന്നു. പിന്നെ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഹല ബേബിക്കും മിഠായി വാങ്ങിച്ചു കേട്ടോ. അവൾക്ക് സൈക്കിളിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായിയുള്ള മുട്ടായിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അന്നത്തെ ഒരു കാലം ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. നമ്മളുമ്മാൻ്റെ കൂടെ ബസ്സിന് പോയിരുന്നതും ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ വാശി പിടിപ്പിച്ച് വാങ്ങിച്ചിരുന്നതും അതൊക്കെ അങ്ങനെ ഓർമ്മ വന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഇപ്പോൾ വീട്ടിലെത്തിട്ടോ. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നേരം ബസ് ഇറങ്ങുന്നിടത്ത് തന്നെയാണ് കാക്കാൻ്റെ ഷോപ്പ്. അപ്പോൾ അവിടുന്ന് കുറച്ച് നേരം ഷോപ്പിലൊക്കെ കയറിയിരുന്നതിൻ്റെ ശേഷമാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത് ഈ ഫസ്റ്റ് ഗ്രീൻ ഷോള് കാണിച്ചില്ലേ, അതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സത്തെ ഷോള്. ഞാൻ പിന്നെ ഗൗണും മോഡലാണ് അടിക്കുന്നത്, ഗൗണൊക്കെ പോലത്തെ ഒരു ഡ്രസ്സാണ് അടിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇത്താത്തക്ക് ചുരിദാർ ബിറ്റാണ് കേട്ടോ എടുത്തത്. പിന്നെ ഹലൻ്റെ തുണി ബാബി അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്, അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കണ്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ബാബി തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ബാബി അത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇത്താത്താൻ്റെ ബിറ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞങ്ങൾക്കെല്ലാം ഇഷ്ടമായി ഒരു ബിറ്റ്. ഒരു പാർട്ടി വെയറായിട്ട് എടുത്തതാണ്. നല്ല വലിയ റേറ്റൊന്നുമില്ല, ഒരു രണ്ട് സംതിങ്ങിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിയിട്ടുണ്ട് ആ ഒരു ബിറ്റിനെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ താത്ത ഇങ്ങനെ വരുന്നത്. ഞങ്ങൾ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത്താത്ത വരുന്നത്. താത്തയും മോളും കൂടെ ഒന്ന് നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കണത് കണ്ടിട്ടില്ല കേട്ടോ. അതാണ് അവിടെ നിന്നെ കളിയാക്കി കണ്ട് ഓടുന്നത്.
അങ്ങനെ നമ്മളെ താത്ത വന്നിട്ടുണ്ട് കൊറേ കാലത്തിന് ശേഷം നിക്കാന്. എന്റെ ഹലോ, ഇത് എന്റെ അപ്പ വാങ്ങി അനിച്ചിട്ട് എന്റെ അല എനിക്ക് വാങ്ങിയതാണ് ഇട്ടാ, എനിക്ക് തീർക്കാൻ വാങ്ങിയല്ല. ആലിയാങ്ക അച്ചപ്പം മിച്ചറൊക്കെ കൊടുത്തയച്ചേക്കണ്. അത് ഓളന്നെ ഇരുന്ന് തിന്ന് തീർക്കണ്.
ഇപ്പൊ കണ്ടോ?